നാം നന്ദിയുള്ളവരാവണം. നന്ദികേട് കാണിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് നമ്മുടെ സൃഷ്ടാവായ അള്ളാഹുവിനോട്. എല്ലാ ദിവസവും നന്ദിയുള്ള അടിമയായി നാം മാറിയാൽ അള്ളാഹു തആല ധാരാളം നന്മകൾ നമ്മുടെ ജീവിതത്തിൽ തന്നുകൊണ്ടിരിക്കും. നാം നന്ദി കാണിക്കേണ്ട ആദ്യത്തെ സമയമെന്ന് പറയുന്നത് പ്രഭാതമാണ്. നാം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ തന്നെ നന്ദിയുള്ള അടിമയായി നമ്മൾ മാറിയാൽ റബ്ബ് നമ്മെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നത് നാം മനസ്സിലാക്കണം. ആദ്യമായി നാം ചെയ്യേണ്ടത് ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടൻ തന്നെയുള്ള നന്ദിയാണ്. ആ നന്ദി എന്താണ്? അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന് ചൊല്ലലാണ്. റബ്ബേ, ഉറക്കമാകുന്ന ഒരു മരണത്തിൽ നിന്ന് എനിക്ക് പുനർജീവിതം തന്ന റബ്ബേ, നിനക്കാണ് സർവസ്തുതിയും. ഈ അർത്ഥം വരുന്ന ഈ ദിക്ർ തീർച്ചയായിട്ടും നാം പറയാൻ ശ്രമിക്കണം. ഒരു വട്ടമെങ്കിലും പറഞ്ഞിട്ടേ നാം എഴുന്നേൽക്കാവൂ. ഉണർന്ന ഉടൻ തന്നെ ആദ്യമായി നമ്മിൽ നിന്ന് വരേണ്ടത് അൽഹംദുലില്ലാ എന്നുള്ള വാക്കാവണം. അങ്ങനെയാണെങ്കിൽ ആ ദിവസം നമുക്കൊന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. തീർച്ചയായും റബ്ബ് നമുക്ക് നന്ദി കാണിക്കും. നമ്മൾ നന്ദി കാണിക്കുമ്പോൾ റബ്ബ് അതിനേക്കാൾ വലിയ നിഅമത്ത് നമുക്ക് ചൊരിഞ്ഞു തരും. നാം നന്ദി കേട് കാണിച്ചാലോ റബ്ബിൻ്റെ കോപത്തിനിരയാവുകയും ചെയ്യും. ഇന്ന് മുതൽ തന്നെ നമ്മൾ പഠിക്കുക. രാവിലെ എണീറ്റ ഉടൻ തന്നെ ആദ്യമായി നാം പറയേണ്ടത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന ദിക്റാവുക. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.